നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കാണണേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യസമയത്ത് മൊബൈൽ നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുന്ന വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നേ രേവതി, സച്ചി, സുധി, ശ്രുതി അവരെല്ലാവരും കൂടെ അങ്ങനെ ഫുഡ് കഴിക്കാണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫുഡ് കഴിക്കണ സമയത്ത് നോക്കിയപ്പോൾ ശ്രുതിയാണെങ്കിൽ ഇരുന്ന് ഉറങ്ങുവാണ്. ഈ ഉറക്കം കണ്ടു കഴിഞ്ഞപ്പോൾ സച്ചിക്ക് ചിരി വന്നു. സച്ചി എല്ലാവരും വിളിച്ചിട്ട് കാണിക്കുവാണ്, ദെങ്ങ് നോക്ക്, ഫുഡിന്റെ മുന്നിലൊന്നും ഒരാളെ ഉറക്കം തൂങ്ങുന്നുണ്ടോ എന്ന് പറയണം. ഉറക്കം തൂങ്ങാൻ കാരണം മറ്റൊന്നുമല്ല, അച്ഛമ്മ പറഞ്ഞ ടേൺ അനുസരിച്ച് സുധി ശ്രുതിയും പുറത്തായിരുന്നു കിടന്നേ. പുറത്തുനിന്ന് ഞാൻ ഹാളിലായിരുന്നു കിടന്നേ. അവർക്ക് മുറി ഉണ്ടായിരുന്നില്ല. രേവതി സച്ചിയായിരുന്നു അവരുടെ മുറി കിടന്നിരുന്നത്. അപ്പം പുറത്ത് കിടന്നിട്ട് ശ്രുതി ഉറങ്ങി. പക്ഷെ ശ്രുതിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ രാത്രി ഉറങ്ങാത്തോണ്ട് ശ്രുതി രാവിലെ ഫുഡിന്റെ മുന്നിൽ വന്നിരുന്ന് ഉറക്കം തൂങ്ങുകയാണ്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, എടാ ശ്രുതി എഴുന്നേക്കടാന്നൊക്കെ പറയണം. ശ്രുതിക്ക് ആകെപ്പാടെ നാണക്കേടായിപ്പോയി. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, നീ എന്താടാ ആഹാരത്തിന് മുന്നിൽ നിന്ന് ഉറങ്ങണേന്ന് ചോദിക്കണം. അത് പിന്നെ വെച്ചാ എന്നാൽ രാത്രി ഇത്തിരി പോലും ഉറങ്ങിയില്ലെന്ന് പറയണം. സച്ചി പറഞ്ഞു, അത് കൊള്ളാം. അതെ, ഉറങ്ങാത്തതിന്റെ കാരണം എന്താണെന്നറിയാവോ? നിന്റെ ശരീരത്തിന് ക്ഷീണം ഇല്ലാത്തോണ്ടാ. നിന്റെ കൂടെ ഉണ്ടായിരുന്ന നിന്റെ ഭാര്യ ഉറങ്ങിയല്ലോ. അല്ലെങ്കിൽ ഇപ്പൊ ശ്രുതി അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങണ്ടല്ലേ? അവള് കഷ്ടപ്പെട്ടിട്ട് വരുന്ന. പക്ഷെ നീ വെറുതെ ഇരുന്ന് വീട്ടിലിരുന്ന് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് നിനക്ക് ഉറക്കം വരുന്നില്ല. അതാ കുഴപ്പമിരിക്കണേ. ശരീരം ദേഹം ശരിക്കും നനങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്തേലും അധ്വാനിക്കുന്ന പണിയെടുത്താൽ വൈകുന്നേരം ക്ഷീണം കാണും. നമ്മൾ അറിയാതെ നമ്മൾ ഉറങ്ങിപ്പോവും. അതെവിടെ കിടന്നാലും ശരി, തറയെ കിടന്നാലും ബെഡേ കിടന്നാലും നമ്മൾ ആ സെക്കൻഡിൽ തന്നെ ഉറങ്ങിപ്പോന്ന് പറയാം. ശ്രുതിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പൊ ശ്രുതി പറഞ്ഞു, പിന്നെ നീ എന്നെ ഇങ്ങനെ കളിയാക്കൊന്നും വേണ്ട. നാളെ ഞാനൊരു ഷോപ്പിന്റെ ഓണർ ആവാനായിട്ട് പോവാ. എന്നെ നീ കൂടുതൽ കളിയാക്കൊന്നും വേണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ആയില്ലല്ലോ, ആകും പറഞ്ഞാ പോരേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, അല്ല ഷോപ്പിന്റെ കാര്യമൊക്കെ പറഞ്ഞു, ഉദ്ഘാടനത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അത് ശരിയാ, ഉദ്ഘാടനം നടത്താനായിട്ട് ആരാ വരണേ, എന്താ ഏതെന്നൊക്കെ ചോദിക്കണം. ആ സമയം ശ്രുതി പറഞ്ഞു, അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, മൂന്നാലഞ്ച് ആർട്ടിസ്റ്റിന്റെ പേരും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, അതെ അവരെ ഒന്ന് സെലക്ട് ചെയ്യണമെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, എടാ അങ്ങനെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറെ ക്യാഷ് കൊടുക്കണം. സാധാരണ ഉദ്ഘാടനം നടത്താൻ വരുന്ന ആൾക്ക് അവർ പറയുന്ന പൈസ ഫേമസ് ആവുന്നതനുസരിച്ച് അതനുസരിച്ച് കൂടുതൽ തുക അവർ ചോദിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് വർഷ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, പിന്നെ വെറുതെ കാര്യം നടക്കില്ലോ, കുറച്ച് പൈസ എന്തായാലും മുടക്കേണ്ടി വരും, ഒരു 1-2 ലക്ഷം രൂപ കൊടുക്കേണ്ട വരുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, 1-2 ലക്ഷം രൂപയോ? എടാ അല്ലെങ്കിൽ തന്നെ പൈസ ഇല്ലാത്ത സമയത്താണ് ഇതൊക്കെ തുടങ്ങണേ, അറിയാലോ നമ്മള് ഒരു രൂപ അതിനനുസരിച്ച് വേണം ചെലവാക്കാനായിട്ട്. ഇത്ര പണം മുടക്കി ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്തേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, അത് ശരിയാ അച്ഛൻ പറഞ്ഞ്, അതിന്റെ ഒരാവശ്യമില്ലെന്ന് പറയാം. അതിന്റെ ആവശ്യം എന്താടാ ഇരിക്കുന്നേ? പിന്നെ അങ്ങനെയൊക്കെ ഫേമസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്തിയാൽ മാത്രമേ 10 ആൾക്കാരൊക്കെ അറിയത്തുള്ളൂ. കടയിൽ അന്നത്തെ ദിവസം നല്ല കച്ചവടമൊക്കെ നടക്കണമെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ വേണമെന്ന് പറയണം. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അങ്ങനെയൊക്കെ ആൾക്കാരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഉദ്ഘാടനം നടത്തിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ ഒരു ദിവസം വലിയ കുഴപ്പമില്ലായിരിക്കും, പിന്നെ പിന്നെ ആകുമ്പത്തേനും പഴയതുപോലെ തന്നെയായിരിക്കും. അതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ആത്മാർത്ഥമായിട്ട് കട നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ആരെങ്കിലും കട ഉദ്ഘാടനം നടത്തിയിട്ടേ കാര്യമുള്ളൂ. അങ്ങനെയാണെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറയണം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്താ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതെന്നൊക്കെ ചോദിക്കാം. രേവതി അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി വല്ലായ്മയിലിരിക്കുക. ചന്ദ്രമതിക്ക് മുഖത്തടിയേറ്റോലേ പോയി. ചന്ദ്രമതി വിചാരിച്ചുകൊണ്ടെന്ന് തന്നെ കൊണ്ടായിരിക്കും ഉദ്ഘാടനം നടത്താൻ പോകുന്നതെന്നൊക്കെ. പക്ഷേങ്കിൽ അതിനെക്കുറിച്ച് ശ്രുതി പറയണ പോലില്ല. ശ്രുതി പറഞ്ഞു, അതിന് ഫേമസ് ആയിട്ട് വലിയ ആൾക്കാരൊന്നും വേണ്ട, കുറച്ച് പൈസ കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരെ അവരെ ആരെങ്കിലും വിളിക്കുന്നുള്ളെന്ന് പറയണം. സച്ചി പറഞ്ഞു, അത് കൊള്ളാം, നീ ഇത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ വിളിക്കേണ്ട കാര്യമുണ്ടോടാ? നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, അച്ഛമ്മയുണ്ട്, പിന്നെ അമ്മ ഇരിക്കുന്നു എന്നൊക്കെ പറയണം. അത്രയും സമയം ചന്ദ്രമതിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ചന്ദ്രമതി ആഹാരം പോലും കഴിക്കാതെ വിഷമിച്ചിരിക്കുമായിരുന്നു. പക്ഷേ എങ്കിൽ സച്ചി അങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ചന്ദ്രമതി ഒന്ന് സുധീനെ നോക്കണം. സുധിയുടെ മുഖമാണ് ആകെപ്പാട് വളരെ വെളുത്തിരിക്കുകയാണ്. ആ സമയത്ത് വർഷ പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണല്ലോ എന്ന് പറയണം. അപ്പോഴും സുധി പറഞ്ഞു, അതൊന്നും ശരിയാകത്തില്ല, അങ്ങനെയൊന്നും കൊണ്ട് ഇവരൊന്നും ഉദ്ഘാടനം നടത്തിയാൽ ശരിയാകത്തില്ല, നല്ല നല്ല ആൾക്കാർ വേണം, എങ്കിലോ കടയിലേക്ക് ആൾക്കാരൊക്കെ വരത്തുള്ളൂ എന്നൊക്കെ പറയണം, ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ വേണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, നീ ആള് കൊള്ളാലോടാ, ഫേമസ് ആൾക്കാരെ തപ്പി നീ ഇങ്ങോട്ട് പോവാണല്ലോ, അതിന്റെ ഒന്നും ആവശ്യമില്ല, കട നന്നായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ദേ അമ്മയോ അല്ലെങ്കിൽ അച്ഛമ്മയോ കൊണ്ടുവന്നാൽ മതി, അങ്ങനെയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കട മുന്നോട്ട് പോകുന്നു പറയാം. ചന്ദ്രമതി ആണെങ്കിൽ ആകാംക്ഷപൂർവ്വം സുധിയുടെ മുഖത്തേക്ക് നോക്കുക. സുധിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയത്ത് ചന്ദ്രമതിക്കാണ് കഴിച്ചിട്ട് ആഹാരം പോലും ഇറങ്ങുന്നില്ലാത്തൊരവസ്ഥയാ. രവീന്ദ്രൻ പറഞ്ഞു, നീ പറഞ്ഞ നല്ല കാര്യമാ സച്ചി എന്ന് പിന്താങ്ങുവാണ്. ഇതൊരു നല്ല കാര്യം തന്നെയാ, അങ്ങനെയാണെങ്കിൽ ഇവർ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഇത് മതി, അമ്മ തന്നെ ഉദ്ഘാടനം നടത്തിയാൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ആ അത് നല്ല കാര്യം തന്നെയാന്ന് പറയണം, നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾ തന്നെ ചെയ്താൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, അമ്മ ഉദ്ഘാടനം നടത്തട്ടെ. ഉദ്ഘാടനം നടത്താൻ റിബൺ കട്ട് ചെയ്ത് അമ്മ ഉദ്ഘാടനം നടത്തുന്ന സമയത്ത് ആ റിബൺ കട്ട് ചെയ്യാനുള്ള ആ കത്രിക എടുത്ത് അച്ഛമ്മ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കട്ടെ, അപ്പൊ രണ്ടുപേരും ആയല്ലോ, രണ്ടുപേരുടെ അനുഗ്രഹം ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറയണേ. അങ്ങനെ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് അത്രയും കൂടി ഇഷ്ടപ്പെട്ടില്ല. പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അവസാനം ശ്രുതി അങ്ങോട്ട് സമ്മതിക്കുവാണ്. ഈ സമയത്താണ് ചന്ദ്രമതിക്ക് ശരിക്കും ഒരു ആഹാരം ഇറങ്ങണേ. ചന്ദ്രമതി അങ്ങനെ പെട്ടെന്ന് കഴിക്കുവാണ്. ആ കഴിപ്പ് കണ്ടപ്പോ സച്ചി ഇങ്ങനെ നോക്കി. ഇത്ര സമയം അമ്മയുടെ മനസ്സിൽ ടെൻഷനാന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലായി. ചന്ദ്രമതി ഏറ്റവും കൂടുതൽ ആട്ടി പുറത്താക്കുന്ന സച്ചിനെയാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ സച്ചിക്കാണ് അമ്മയോട് സ്നേഹം. കാരണം ഇത്രയും കൂടെ പിടിച്ച് കൊണ്ടുനടന്നിട്ട് പോലും ശ്രുതി പോലും ചന്ദ്രമതിയെ ആ സമയത്ത് തള്ളിക്കളയതെ ചന്ദ്രമതി വന്ന് ഉദ്ഘാടനം നടത്തിയാൽ ശരിയാകത്തില്ലെന്നുള്ള രീതിയിൽ. പക്ഷെ സച്ചി അങ്ങനെ ആയിരുന്നില്ല. സച്ചിക്കറിയാം അമ്മയുടെ വേദന എന്താന്ന്. ഒരുപക്ഷെ അമ്മയ്ക്ക് കട ഉദ്ഘാടനം നടത്തിയില്ലെങ്കിൽ അമ്മയുടെ വേദന എന്താവെന്ന് സച്ചിക്ക് അറിയാവുന്നതുകൊണ്ടാണ് സച്ചി അങ്ങനത്തെ കാര്യം പറഞ്ഞേനെ. അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമാവാണ്. പിന്നീട് പിറ്റേ ദിവസം ഉദ്ഘാടനമാണ്. ഉദ്ഘാടനത്തിന് വേണ്ടി എല്ലാവരും കൂടെ പോയി നിൽക്കുക. അപ്പൊ കലാവതി അച്ഛമ്മയും വന്നിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അച്ഛമ്മ എല്ലാവരും കൂടെ വന്നു. രേവതിയുടെ വീട്ടിൽ നിന്ന് മാത്രം ആരുമില്ല. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അതെ ഉദ്ഘാടനം നടത്താൻ വരട്ടെ, ഒരാൾ വരാനുണ്ടെന്ന് പറയണ. ആരെ? അതൊക്കെ ഉണ്ട് എന്ന് പറയണ. അങ്ങനെ നിൽക്കുമ്പോഴത്തേനും കാറി വന്ന് മഹിമ അങ്ങോട്ട് ഇറങ്ങുവാണ്. മഹിമയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വർഷം ഞാൻ അമ്മയോ എന്ന് ഓടി അങ്ങ് ചെല്ലുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അതെ ഞാനും മോളുടെ അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയണം, വിളിക്കാതിരിക്കാൻ പറ്റുമോ, മഹിമ വാ എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യെ പിടിച്ചിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങോട്ട് കൊണ്ടുവരുവാണ്. ആ ഇനി നമ്മൾക്ക് ഉദ്ഘാടനം നടത്താന്ന് പറയാണ്. ആ സമയത്ത് കലാവതി മുത്തശ്ശി രേവതിയുടെ മുഖത്തേക്ക് നോക്കി. രേവതിക്ക് സങ്കടം ഉണ്ടായിരുന്നു, തന്റെ വീട്ടിൽ നിന്ന് ആരും ഇല്ലല്ലോ, എന്നാലും കുഴപ്പമില്ല, ഇനിയിപ്പം തന്റെ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വന്നിട്ട് അവരെ എല്ലാവരുടെ മുന്നിലായിട്ട് അപമാനിക്കാനല്ലേ, അതുകൊണ്ട് പിന്നെ രേവതി അത് കാര്യമായിട്ട് എടുക്കാനും പോയില്ല. അങ്ങനെ ഉദ്ഘാടനത്തിന് സമയമായി. കഴിഞ്ഞപ്പോൾ കലാവതി മുത്തശ്ശി റിബൺ കട്ട് ചെയ്യാനുള്ള കത്രിക എടുത്ത് ചന്ദ്രമതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ചന്ദ്രമതി റിബണൊക്കെ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് അങ്ങോട്ട് അകത്തേക്ക് കയറി. അങ്ങനെ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ട് പിന്നീട് ശ്രുതി എന്ന അവിടെ ഇരുന്ന് വിളക്കൊക്കെ കൊളുത്തുവാണ്. അങ്ങനെ വിളക്കൊക്കെ കൊളുത്തി അതിഗംഭീരമായിട്ട് കാര്യങ്ങളൊക്കെ നടത്തി. ആ സമയത്ത് ആ കടയുടെ പഴയ ഓണർ വന്നിട്ട് ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ സുധീനെ ഏൽപ്പിക്കാൻ തുടങ്ങുക. അപ്പോഴേക്കും സുധി പോയി ചേറയിലേക്കിരുന്നു. എല്ലാവരും കൈയടിക്കുവാണ്. സുധി ചേറയിരുന്ന് കഴിഞ്ഞപ്പം സുധി ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ഭയങ്കര ജാടയോട് കൂടിയിട്ട് അങ്ങനെ ഇരിക്കുവാണ്. പുതിയ ചെയറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് സുധിയുടെ വലിയൊരു ഫ്ലെക്സും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഫോട്ടോസും കാര്യങ്ങളൊക്കെ. അങ്ങനെ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്യുമെന്റ്സ് കൊടുക്കാൻ മതിയാണ്. അപ്പോഴേക്കും ആ ശ്രുതി പറഞ്ഞതേ, ശ്രുതിയുടെ കയ്യിൽ കൊടുക്കണ്ട, അത് അമ്മയുടെ കയ്യിൽ കൊടുത്തോ, അമ്മയുടെ കടയുടെ എല്ലാം ഐശ്വര്യം എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ചന്ദ്രമതിയുടെ കയ്യിലേക്ക് കൊടുത്തു. ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തോടെ അത് വാങ്ങുവാണ്. പിന്നീട് അതിന്റെ പഴയ ഓണർ വന്നിട്ട് പറഞ്ഞു, അതെ കട നന്നായിട്ട് നോക്കണം കേട്ടോ, ഞാനത് നല്ല രീതിയിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നീട് പറഞ്ഞു കുറെ സ്റ്റാഫുകൾ അവിടെ ഉണ്ടായിരുന്നു, അവരെ ഞങ്ങൾ വിളിക്കുകയാണ്. എല്ലാവരും ഒരു പ്രായമൊക്കെ ആൾക്കാരാണ്. പിന്നീട് സുധീരെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ ഇവരൊക്കെ ഒത്തിരി പഴക്കം ചെന്ന ആൾക്കാരെ, ഇവിടെ വർഷങ്ങളായിട്ടുള്ളവരാ, ഇവരൊക്കെ ഇവിടെ തന്നെ വേണം, ഇവർക്ക് പഴയ കസ്റ്റമേഴ്സിനൊക്കെ നന്നായിട്ടറിയാം, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർക്കറിയാം, അതുകൊണ്ട് ഇവർ ഈ കടയിൽ തന്നെ വേണമെന്ന് പറയണം, അതാണെങ്കിൽ ഒത്തിരി സഹായകരമാകും എന്നൊക്കെ പറയണം. ഈ കട ഓരോ ദിവസം ഓരോ ദിവസം ഉയർന്നുയർന്ന് വരണം, ഒരിക്കലും നശിച്ചു പോകാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ചിട്ടാണ് അയാൾ അങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നീട് സച്ചിയോട് വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് എന്തായാലും ഇപ്പൊ സമാധാനമായി, നല്ലൊരാളുടെ കയ്യിൽ തന്നെ കട ഏൽപ്പിച്ചല്ലോ എന്നൊരു സന്തോഷമൊക്കെ ആണെന്ന് പറയണം. സച്ചി പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ അദ്ദേഹം അങ്ങോട്ട് പോയി. ആ സമയത്ത് ചന്ദ്രമതി മഹിമയോട് പറഞ്ഞു, ബാ മഹിമ എന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, അവരെല്ലോടെയൊക്കെ നോക്കി നടക്കുവാണ്. ആ സമയത്ത് മീര ശ്രുതിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി. ശ്രുതിനെ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, എടി എനിക്കിതൊക്കെ കണ്ടിട്ട് ആകെപ്പാടെ പേടി തോന്നുവാന്ന് പറയണേ. എന്തിന്, നീ കള്ളങ്ങളുടെ ഒരു കൂമ്പാരല്ലേ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ, ഇനിയെങ്ങാനും ദേ ആ സച്ചിയോ ഈ വീട്ടിൽ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടല്ലോ, നീലിമ കൊടുത്ത പൈസക്കാണ് നീ കട തുടങ്ങിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവുന്ന പറയാം. ഓഹോ, നിന്റെ ഈ പറച്ചിൽ കേട്ടാ തോന്നില്ല നീ തന്നെ പോയി ഒറ്റ കൊടുക്കുന്നു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീരയോട് ദേഷ്യപ്പെടുവാണ്. മീര പറഞ്ഞ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എന്റെ മനസ്സിലാ ടെൻഷൻ തോന്നിയോണ്ട് പറഞ്ഞാ, നിനക്കൊരു ടെൻഷൻ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല എന്നൊക്കെ പറയണം. പക്ഷെങ്കിൽ ശ്രുതിക്കോ ഭയങ്കര അഹങ്കാരമായിരുന്നു കടയൊക്കെ അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും. ആ സമയത്ത് ഭാമ മഹിമയുടെ അടുത്തേക്ക്, ഭാമ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ആ സമയം ചന്ദ്രമതി ഭയങ്കര അഹങ്കാരത്തോടു കൂട്ടാണ് അവിടെയൊക്കെ നോക്കി കാണുന്നത്. പിന്നെ ഭാമ ഒന്ന് വെച്ചു എങ്ങനെയുണ്ട് ഭാമയെന്നൊക്കെ ചോദിക്കുക. കുഴപ്പമില്ലാന്ന് പറയണ. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ലേ ഞാൻ മഹിമനെ വിളിച്ചേക്കുന്നത് എന്തിനാണെന്നറിയോ? മഹിമ എന്താണെങ്കിലും ഇവിടുന്ന് വില പിടിച്ചൊരു സാധനം മേടിക്കും. ആദ്യത്തെ കച്ചവടം മഹിമ തന്നെ നടത്തട്ടെ, അതാകുമ്പോ വില പിടിച്ച സാധനം എന്തായാലും ആയിരിക്കും മേടിക്കാനായിട്ട് പോണത്. അപ്പൊ കച്ചവടം ഒന്നുകൂടെ നല്ല ഉഷാറാകും എന്നൊക്കെ പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയം രേവതി പോയി ഒരു മിക്സി നോക്കുവാണ്. മിക്സി നോക്കി കഴിഞ്ഞപ്പോ ഏറ്റവും വില കുറഞ്ഞൊരു മിക്സി നോക്കി രേവതി ഇങ്ങ് സെലക്ട് ചെയ്യുകയാണ്. അപ്പൊ സച്ചി ചോദിച്ചു, ഇതെന്തിനാ? അല്ല സച്ചേട്ടാ, വീട്ടിലെ മിക്സി ആണെങ്കിൽ ശരിക്കും അരയുന്നൊന്നുമില്ല, ഒരു മിക്സി മേടിക്കാം, നമ്മള് ആദ്യമായിട്ട് കടയിൽ വന്നല്ലേ, അപ്പൊ എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒരു മിക്സിയും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. ഈ സമയത്ത് അവിടെ കുറെ സമയമായിട്ട് മഹിമ എന്നിട്ട് AC നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ AC നോക്കിയിട്ട് അതിന്റെ വില എന്താന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേന് ശ്രുതി വന്നിട്ട് പറഞ്ഞു, അതെ 1.5 ലക്ഷം രൂപയാവുമെന്ന് പറയണം. ആ സെൻട്രലൈസ്ഡ് AC ആന്നൊക്കെ പറയണം. ആണോ? ആ ഒരു കാര്യം പൈസ കുഴപ്പമൊന്നുമില്ല, ഇത് തന്നെ എടുത്തേക്കാൻ പറയണം. ഭയങ്കര സന്തോഷമായി. ചന്ദ്രമതിയുടെ മുഖമാണെങ്കിൽ അങ്ങനെ ഒരു 100 പൂത്തിരി ഒരുമിച്ച് കത്തിയ പ്രതീതിയായിരുന്നു. കാരണം 1.5 ലക്ഷത്തിന്റെ കച്ചവടമാണ് ആദ്യം നടക്കാൻ പോണത് അറിഞ്ഞു കഴിഞ്ഞിട്ട് അതിന് ബില്ലായിക്കോളാൻ പറയാണ്. ആ സമയത്ത് ചന്ദ്രമതിക്കും അതുപോലെ തന്നെ ശ്രുതിക്കും ശ്രുതിക്കും എല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു. അതിനുശേഷം എന്ത് ചെയ്യാണ്, ബില്ലാക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ് അവര്. അങ്ങനെ ബില്ലായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി എന്ത് ചെയ്യുവാണ്, ആ മിക്സിയൊക്കെ ആയിട്ട് വരുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ഇതെന്താന്ന് ചോദിക്കുകയാണ്. അല്ല അതമ്മ വീട്ടിലേക്ക് വാങ്ങാനായിട്ടോ, ഇതിപ്പോ വാങ്ങാനായിട്ടോ, അതിന്റെ ആവശ്യമൊന്നുമില്ല. അതെ ആദ്യം ഇപ്പൊ ഇതിന്റെ ബില്ലടിക്കേണ്ട കാര്യമില്ല, ആദ്യം ഇതേ മഹിമ കൊണ്ട കൊടുത്ത സാധനത്തിന് ബില്ലടിച്ചാൽ മതി എന്ന് പറയണം. അതോടൊപ്പം സച്ചി ചോദിച്ചു, അതെന്താ അമ്മേന്ന് ചോദിക്കണം. അത് മതി, കാരണം ഈ നക്കാപ്പിച്ചയുടെ സാധനമൊക്കെ മേടിച്ച് ആദ്യം കൊണ്ട് പിന്നെ പൈസ കൊടുത്തിട്ട് വെറുതെ അവന്റെ കച്ചവടം മുടക്കാൻ നിൽക്കരുതെന്ന് പറയണം. അല്ലെങ്കിൽ ഇവളുടെ പൂ കെട്ടുന്ന കൈയല്ലേ, വല്ല ഐശ്വര്യമുള്ള കൈയാണോ? 10-20 രൂപ കിട്ടും ഒരു കച്ചവടമായിട്ട് ഇരുന്നിട്ട്, അതുകൊണ്ട് കാര്യമില്ലോ എന്ന് പറയണം. നല്ല നല്ല ആൾക്കാർ, കുടുംബത്തിൽ പിറന്ന ആൾക്കാർ വന്ന് സാധനം മേടിക്കണം, എങ്കിലും നല്ല രീതിയിൽ കച്ചവടം നടക്കുള്ളൂ. അതിനാണ് മഹിമയുടെ 1.5 ലക്ഷത്തിന്റെ AC മേടിക്കുന്നുണ്ട്. ആദ്യം അതിന്റെ ബില്ലടിക്ക് സുധി എന്ന് പറയണം. സുധി എന്ത് ചെയ്യുവാണ്, പെട്ടെന്ന് അതിന്റെ ബില്ലടിക്കാൻ അങ്ങോട്ട് പോയി. രേവതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. രേവതി കൂടുതലും ഒന്നും മിണ്ടാൻ പോകുന്നില്ല. കാരണം രേവതിക്കറിയാം താൻ എല്ലാത്തടത്തും താഴേക്ക് ഒരു താഴെക്കിടയിൽ കിടക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇനിയിപ്പം വെറുതെ വഴക്കുണ്ടാക്കി ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ആ സമയം സച്ചിക്ക് ദേഷ്യം വന്നു. അപ്പോഴേക്കും കലാവതി മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. കലാവതി മുത്തശ്ശി ചന്ദ്രയെ ചീത്ത പറയണം. അതെന്താ ചന്ദ്രേ, മോളുടെ കൈ കൊണ്ട് കൊടുത്താൽ എന്താ? എന്തായാലും നിന്റെ കൈയേക്കാളും നല്ല രാശിയുള്ള കൈ അവളുടെ. അവളുടെ എന്തേലും എടുത്ത് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ആ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ആ സമയം സച്ചി പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിലും ഇത്രയും കാലം അമ്മയോടൊപ്പം ഞാനവിടെ ജീവിച്ചേ, എന്നിട്ട് ഞാൻ നന്നായോ? ഇല്ലല്ലോ. അവസാനം രേവതിയല്ലേ എന്റെ ഈ മാറ്റത്തിലെല്ലാം കാരണം എന്ന് ചോദിക്കുക. അതാ പറഞ്ഞ രേവതി വന്നതിന് ശേഷം ഐശ്വര്യം മാത്രമേ വീട്ടിലുണ്ടായിട്ടുള്ളൂ എന്ന് പറയണം. അത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ദേഷ്യമായി. പക്ഷെങ്കിൽ കലാവതി മുത്തശ്ശി അപ്പോഴും കൂടുതലൊന്നും പറഞ്ഞില്ല ചന്ദ്രമതിയോട്. അങ്ങനെ അവസാനം ആദ്യം ബില്ല് അടിച്ച് അങ്ങനെ AC-യുടെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനം ഉണ്ടാക്കുകയാണ്. AC ആണ് ആദ്യം ബില്ലടിച്ച് കൊടുക്കുന്നത്.
അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വർഷം വന്നു. വർഷം ഒരു ഹെയർ ഡ്രയർ ആയിരുന്നു എടുത്തിരുന്നത്. പിന്നീട് മിക്സിയുടെ ബില്ലടിക്കാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, അതെ അത് പിന്നെ അടിച്ചാൽ മതി എന്ന് പറയണ. അപ്പോഴേക്കും കലാവതി മുത്തശ്ശി അതെന്താ കണ്ടില്ല ശ്രുതി കൊണ്ടുവന്നേക്കുന്നേ, ശ്രുതിയുടെ ബില്ലടിക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചിക്ക് ദേഷ്യം വന്നു. അതെ ആദ്യം നിൽക്കുന്ന ഇവളല്ലേ, രേവതിയുടെ കയ്യിലിരിക്കുന്ന സാധനത്തിന് മിക്സിക്ക് ആദ്യം ബില്ലടിക്കാൻ പറയണം. പക്ഷേങ്കില് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ചന്ദ്രമതിയെ നോക്കണം. ചന്ദ്രമതി രൂക്ഷമായിട്ട് നോക്കുവാണ്. ആ സമയത്ത് ശ്രുതിയുടെ കയ്യിലാണെങ്കിൽ ഹെയർ ഡ്രയറും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, നീ അടിക്ക് ശ്രുതി എന്ന് പറയാ ബില്ല്. ശ്രുതിക്കാണെങ്കിൽ രേവതിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാനായിട്ട് ഭയങ്കര മടി. കാരണം അവളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചാൽ താൻ നശിച്ചു പോകുന്നൊരു ചിന്ത. ആ സമയത്ത് അച്ഛൻ പറഞ്ഞു, ഇവളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് നീ നശിച്ചു പോണം, നശിച്ചു പോട്ടെ എന്ന് പറയാം. ആ സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു ശ്രുതിക്ക്. പക്ഷെ ആദ്യം ഒരു കച്ചവടം നടന്നു. 1.5 ലക്ഷം രൂപയുടെ AC കച്ചവടമാക്കി. ആ 1.5 ലക്ഷം രൂപ മഹിമ എടുത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ പണം അതായിരുന്നു. രണ്ടാമതാണ് ഈ രേവതിയുടെ കയ്യിൽ നിന്ന് പണം മേടിക്കാൻ തുടങ്ങുന്നത്. എന്നിട്ടും ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ചന്ദ്രമതിക്ക് അത്ര കൂടെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവസാനം അച്ഛമ്മ ഉള്ളതുകൊണ്ട് മാത്രം അവൻ ബില്ലടിച്ച് അവനങ്ങനെ പൈസ മേടിക്കുവാണ്. എന്നിട്ട് ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് രേവതി അങ്ങോട്ട് മാറിപ്പോവാണ്. സച്ചിക്കും ഭയങ്കര സങ്കടമായിപ്പോയി. രേവതി ഭയങ്കര വിഷമിച്ചല്ലോ എന്നോർത്തുണ്ട്. പിന്നീട് കലാവതി മുത്തശ്ശി അവളെ അങ്ങോട്ട് വിളിക്കുകയാണ്, ചന്ദ്രനെ അങ്ങോട്ട് വിളിക്കണം, ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ചോണ്ട് അങ്ങോട്ട് മാറിയിരുന്നു. എന്നിട്ട് നീ ആരാന്ന് നിന്റെ ഭാവം എന്ന് ചോദിക്കുക. അതെന്താ? അതെ എല്ലാത്തിനും ഒരു പരിധി ഉണ്ട് കേട്ടോ ചന്ദ്രനെന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല നീ ഇപ്പൊ എന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കും. അതിന് ഞാനൊന്നും കാണിച്ചല്ലോ. അതെ രേവതിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നോന്ന് ചോദിക്കും. അതിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? അല്ല അവളുടെ വീട്ടിൽ നിന്ന് ഇപ്പൊ എന്ത് ചെയ്യാ വന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ അമ്മേന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ലാത്തവരൊക്കെ വന്നിട്ട് ഈ കടയിൽ നിന്ന് എന്ത് മേടിക്കാനായിട്ടാ? അവർക്ക് മേടിക്കാൻ പറ്റിയ സാധനങ്ങളൊന്നുമില്ല, മുട്ടുസൂചിയും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കലാവതി മുത്തശ്ശി പറഞ്ഞു, നീ അത്രയും അങ്ങോട്ട് താഴ്ത്തി കെട്ടേണ്ട കാര്യമില്ല അവരെ. പറഞ്ഞു കേട്ടല്ലോ. ഓ നീ മഹിമേനെ വിളിച്ചല്ലോ, അതെന്തിനാ? അത് പിന്നെ അവര് വലിയ പൈസ ഉള്ളവരല്ലേ, അവര് വന്നിട്ടുണ്ടെങ്കിൽ എന്തേലും കടയ്ക്ക് വെച്ചോണ്ടോ. ഇപ്പൊ തന്നെ 1.5 ലക്ഷം രൂപയുടെ AC അല്ലേ വാങ്ങിച്ചോണ്ട് പോയെന്ന് പറയും. ദേ ചന്ദ്ര, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കടയാൻ നോക്കില്ല, നിന്റെ കാരണക്കുറ്റി നോക്കി ഒട്ടണം ഞാൻ പൊട്ടിക്കൂട്ടോ. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിന് പരിധിയുണ്ട്. അതുപോലെ തന്നെ മിക്സിയുമായിട്ട് വന്ന് അവള് പൈസ കൊടുക്കാൻ തുടങ്ങുമ്പോൾ നിനക്ക് എന്തായാലും ഇത്ര കേടെന്ന് ചോദിക്കുകയാണ്. നീ കുറച്ച് കൂടുതൽ അഹങ്കരിക്കുന്നുണ്ടെന്ന് പറയണം. നിന്റെ അഹങ്കാരം അവിടെ മനസ്സ് വെച്ചാൽ മതി, നീ കൂടുതൽ അങ്ങോട്ട് ആളാവണ്ട. പറഞ്ഞു കേട്ടല്ലോ, നിനക്ക് തരംതിരിവ് ഇത്തിരി കൂടുതലാന്ന് പറയണം. അതിന് അമ്മ ഞാനൊന്നും നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം രേവതിനെ എല്ലാവരുടെ മുന്നിട്ട് താഴ്ത്തിക്കിട്ട് ഞാൻ ശ്രദ്ധിച്ചു. പക്ഷെ ഒരു ഫംഗ്ഷൻ നടക്കണ സമയമായതുകൊണ്ട് മാത്രം ഞാനൊന്നും മിണ്ടിയില്ല. ഇനി എന്തേലും ഉണ്ടെങ്കിൽ രേവതിയെ നേരെ നീ എങ്ങാനും ഇങ്ങനെ എന്തേലും പറയുകയോ പ്രവൃത്തി ചെയ്യുന്നെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു വരം ഇങ്ങോട്ട് വരും ചന്ദ്രേ, പിന്നെ നിനക്ക് കോളായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. കാരണം അച്ഛമ്മ അങ്ങനെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. അവസാനം ചന്ദ്രമതി തലയും താഴ്ത്തി അങ്ങോട്ട് പോവാണ്. കലാവതി മുത്തശ്ശിക്ക് നല്ല കട്ടക്കലിപ്പായിരുന്നു. കാരണം രേവതി എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തി രേവതിയുടെ കൈയും കൊണ്ട് കൊടുത്തിട്ടുണ്ട് ഐശ്വര്യം ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആദ്യം തന്നെ മഹിമയുടെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ ഒക്കെ വാങ്ങിച്ചെടുത്തത് തന്നെ. അതും രേവതിയാണ് ഒരു മിക്സി 10,000 രൂപയുടെ ഒരു മിക്സിയാണ്. പക്ഷേങ്കിൽ ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, കൊടുക്കുന്ന പൈസ 10 രൂപ 20 രൂപ ആകട്ടെ, അത് ഐശ്വര്യമുള്ളതായിട്ട് കൊടുക്കണം, അല്ലാതെ കൊടുത്തിട്ട് കാര്യമില്ല, എത്ര ആയിരം കൊടുത്തിട്ടും കാര്യമില്ലാന്ന്.
പക്ഷെ അത് പറഞ്ഞാലൊന്നും ഈ പറയുന്ന ശ്രുതിയുടെ തലയിലേക്ക് കയറില്ല. അവർക്കാണെങ്കിലോ 1.5 ലക്ഷം രൂപ ആദ്യത്തെ കച്ചവടത്തിൽ തന്നെ നടന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. അങ്ങനെ അവർ സന്തോഷിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. നാളെയല്ല കേട്ടോ, ഇനി വരാൻ പോകുന്ന ദിവസം കാണുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. ഇത് കൂടാതെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം ഒരു 8, 8:30 ആ സമയത്ത് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ നാളത്തെ വിശേഷങ്ങളൊക്കെ. അതും മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.